ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് അഞ്ജലി. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു കുഞ്ഞ് ഡേ my life ആട്ടോ. അപ്പോൾ എല്ലാവരും ഇന്ന് വീട്ടിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ലേറ്റായിട്ടൊക്കെ ആട്ടോ എണീറ്റത്. അപ്പോൾ രാവിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് പനിയൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് പമ്മി പമ്മിയുള്ള ജോലിയും കാര്യങ്ങളും ഒക്കെ ആട്ടോ. അങ്ങനെ ഇതേണ്ട കഞ്ഞിയൊക്കെ ചോറ് കുക്കറിൽ ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ ഞാൻ കാപ്പ് കുടിക്കാൻ പോകും. അപ്പോൾ ഇന്ന് കാപ്പ് കുടിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. ഇന്ന് നമ്മൾ രാവിലെ കഴിച്ചപ്പോഴും ചായയാണ് കുടിച്ചത്, കാപ്പ് കുടിച്ചില്ലായിരുന്നു. അപ്പോൾ ഏട്ടൻ പറഞ്ഞു ഒരു കാപ്പിയൊക്കെ ഇട്ട് തരുമോ ചോദിച്ചു. അപ്പോൾ അതേ ഞാൻ ഞങ്ങൾക്ക് രണ്ടാൾക്കുമുള്ള കാപ്പിയൊക്കെ ഇടുക കേട്ടോ. ഇത് നമ്മുടെ പൊടിച്ച കാപ്പിപ്പൊടിയാണ് കേട്ടോ. നമ്മളിവിടുന്ന് കാപ്പി കുരു മേടിച്ച് പൊടിച്ചിട്ട് പിന്നെ വീട്ടിൽ കൊണ്ടുവന്നിട്ട് ഉലുവയും ഒക്കെ ചേർത്തിട്ട് എടുത്ത കേട്ടോ. നല്ല ടേസ്റ്റാണ്. അങ്ങനെ കാപ്പിയൊക്കെ ദേ കുടിച്ചിട്ട് നമ്മൾ ഉണക്ക ചെമ്മീനാട്ടോ ഇന്ന് കറി വെക്കാൻ പോകുന്നത്. ഇത് നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടിട്ട് ഏട്ടൻ മേടിച്ചതാണ് കേട്ടോ. അവർക്ക് നന്ദൂസ് എന്നാണ് അതിൻ്റെ പേര്. അവർ വീഡിയോസൊക്കെ ചെയ്യുന്ന ആൾക്കാരൊക്കെ കേട്ടോ. അപ്പോൾ അവിടെ അവിടുന്ന് മേടിച്ചതാണ്. അപ്പോൾ ദേണ്ട നമ്മളിപ്പോൾ മേടിച്ചിട്ട് കുറേ ആയി കേട്ടോ. കുറേ അല്ല, കുറച്ചായി. അപ്പോൾ രണ്ട് മൂന്ന് വട്ടമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പൊടിച്ചും ചമ്മന്തിയും അങ്ങനെയൊക്കെ നല്ല ടേസ്റ്റ് കേട്ടോ. നല്ല അടിപൊളി ചെമ്മീനായിരുന്നു കേട്ടോ. അപ്പോൾ അതേ ഞാൻ കുറച്ചെടുത്തിട്ട് അതിൻ്റെ തലയും വാലും ഒക്കെ കളഞ്ഞു കേട്ടോ. എന്നിട്ടാണ് ഞാനത് കഴുകി വറക്കുന്നത്. ചിലവർ വറുത്ത് കഴിഞ്ഞിട്ട് അതിൻ്റെ തലയും വാലും ഒക്കെ കളയും. ഞാൻ പക്ഷേ അതിൻ്റെ തലയൊക്കെ ഇരുന്ന് കളഞ്ഞിട്ട് ദേണ്ട ഞാൻ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളെന്നും ചെമ്മീൻ വറുത്തതും ചമ്മന്തിയും അങ്ങനെയൊക്കെ കേട്ടോ. അതുകൊണ്ട് ഇന്ന് ഒന്ന് കറി വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ വലിയ വേറെ കറികളൊന്നും ഇല്ല. ഇപ്പോൾ നമുക്ക് ആഴ്ചയിലാട്ടോ നമ്മൾ സാധനങ്ങൾ മേടിക്കണത്. അപ്പം അത് ഈ ആഴ്ചയിൽ കുറച്ച് സാധനങ്ങളും കൂടെ ഒക്കെ ഉള്ളത് എടുത്ത് തീർക്കാനുണ്ട്. അപ്പം അതെല്ലാം എടുത്ത് തീർത്തിട്ട് വേണം സാധനം മേടിക്കാനായിട്ട് പോവാനായിട്ട്. അപ്പോൾ ദേ തക്കാളിക്കായും മുരിങ്ങയ്ക്കായും ഒക്കെ ഓരോന്നൊക്കെ വിചാ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് എടുത്ത് തീർക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദേ അതെല്ലാം എടുത്തു. പിന്നെ ഒരു പച്ചമുളകും പിന്നെ നമ്മൾ ഈ വറുത്ത് വെച്ചിരിക്കുന്ന ചെമ്മീനുണ്ടല്ലോ അതും കൂടെ ചേർത്ത് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് അതിനാവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് കുക്കറിൽ ഒരു വിസിലടിക്കുക കേട്ടോ. രണ്ട് മൂന്ന് വിസിലൊക്കെ അടിക്കുക. ഞാനൊരു രണ്ട് വിസിലേ അടിച്ചിട്ടുള്ളായിരുന്നു. അതിന് ശേഷം അതിലേക്കുള്ള അരപ്പാ കേട്ടോ നമ്മൾ തേങ്ങ ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ രണ്ട് മൂന്ന് ഉള്ളി നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ ലേശം മുളക് പൊടി ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം മക്കളും കൂടെ ഉള്ളത് കൊണ്ട് ലേശം ഇട്ട് കൊടുത്തിട്ടുള്ളൂ. പിന്നെ നമ്മൾ വറുത്തതിനകത്തുനിന്ന് കുറച്ച് ചെമ്മീൻ എടുത്ത് അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ ചെമ്മീനും കൂടെ ചേർത്ത് നല്ലതായിട്ട് അരയ്ക്കുവാണെങ്കിൽ ആ കറിക്കൊരു പ്രത്യേക ടേസ്റ്റാണ്.
അങ്ങനെ ദേണ്ടേ അങ്ങനെ അതെല്ലാം അരച്ച് നമ്മുടെ കുക്കറിൽ വിസിൽ ഇതുവരെ വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ അതൊന്ന് വെയിറ്റ് ചെയ്യുവാണ്. അപ്പോൾ അതേ കുറച്ച് ചിക്കൻ ഉണ്ട് കേട്ടോ. അപ്പോൾ ചിക്കൻ മേടിച്ചിട്ട് കുറച്ച് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഒന്ന് വറക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതിലേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഉണ്ട് കേട്ടോ. അതും കൂടെ ചേർത്തിട്ട് പിന്നെ ഒരു മുട്ടയും കൂടെ ഞാൻ പൊട്ടിച്ച് അതിലേക്ക് ഒഴിക്കുന്നുണ്ട് കേട്ടോ. മുട്ടയും കൂടെ പൊട്ടിച്ചൊഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ട്. ചിലപ്പോൾ അങ്ങനെയൊന്നും ചെയ്യാറില്ല കേട്ടോ. അങ്ങനെ ദേ അതെല്ലാം കൂടെ ചേർത്ത് ഉപ്പൊക്കെ നല്ലതായിട്ട് ചേർത്തിട്ട് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കുക കേട്ടോ. കൈ കൊണ്ട് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കുക. എന്നിട്ടിങ്ങനെ ഇളക്കിയിട്ട് കുറച്ച് നേരം നമ്മളൊന്ന് മാറ്റി വെച്ചിട്ട് വെച്ചതിന് ശേഷം നമുക്ക് വറക്കാം കേട്ടോ. നമ്മുടെ കറിയൊക്കെ ഒന്ന് സെറ്റാക്കി എല്ലാം ചെയ്തിട്ട് വരുമ്പോഴത്തേക്കിന് നമുക്കത് വറക്കാനുള്ള ഒരു സമയമാകും. അപ്പോൾ ദേ നോക്കുമ്പോൾ ചെറുതായിട്ടൊന്ന് വെയിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അകത്തെല്ലാം കഴുകി തുണിയൊക്കെ ഇട്ടിരിക്കുക കേട്ടോ. കുറേ ദിവസമായിട്ട് ഇങ്ങനെ മഴയല്ലേ, എല്ലായിടത്തും മഴയൊക്കെ അല്ലേ. അപ്പോൾ ഒരുപാട് അപകടങ്ങളും കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ ടി വിയിലൊക്കെ കൂടെ നമ്മൾ കാണുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്കിവിടെ മഴയുണ്ടെങ്കിലും വെള്ളത്തിൻ്റേതായിട്ടുള്ള ഒരു പ്രശ്നവും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. പക്ഷേ ഏട്ടൻ്റെ ഒക്കെ അവിടെയാണെങ്കിൽ ആലപ്പുഴയൊക്കെ ആയതുകൊണ്ട് ഒരു മഴയൊക്കെ പെയ്താൽ അകത്ത് വെള്ളം കയറും, ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ കേട്ടോ. ഇങ്ങനെ മഴയുള്ളപ്പോഴത്തേക്കിന് നമുക്ക് അത്രയും പ്രശ്നമൊന്നുമില്ല. പിന്നെ അങ്ങനെ ദേ തുണിയെല്ലാം ഇട്ടിട്ട് ദേ നമ്മൾ തിരിച്ച് വന്നപ്പോൾ ദേ നമ്മുടെ കുക്കറിൽ നിന്ന് മാറ്റിയിട്ട് ഞാൻ ചട്ടിയിലോട്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വെള്ളമൊക്കെ ഒന്ന് വറ്റി എല്ലാം നന്നായിട്ട് വെന്ത് കേട്ടോ. പിന്നെ നമ്മുടെ അരപ്പ് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ പച്ചമുളകും എല്ലാം കൂടി ഇട്ടിട്ടുള്ളത് കൊണ്ട് നല്ല എരിവുണ്ട് കേട്ടോ. പിന്നെ മുളക് പൊടി ലേശമേ ചേർത്തിട്ടുള്ളൂ, അതാ കേട്ടോ ഈ ഒരു കളറ്. കുറച്ചും കൂടെ കളറുണ്ട്, വീഡിയോയിലായതുകൊണ്ട് നിങ്ങൾക്കത് മനസ്സിലാകാത്തതാണ് കേട്ടോ. അപ്പോൾ ദേ നന്നായിട്ടൊന്ന് ഇളക്കി നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ നീട്ടി എടുക്കുക കേട്ടോ. അങ്ങനെ ദേ നമ്മൾ ഇനി കടുകും കൂടെ പൊട്ടിച്ച് അതിലേക്ക് ഒഴിക്കുക കേട്ടോ. അപ്പോൾ ദേ കടുകിട്ട് പിന്നെ നമ്മൾ ചെറിയ ഉള്ളി ഉണ്ടല്ലോ ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ ഉള്ളി ഇച്ചിരി ഏറെ ഇട്ട് കൊടുക്കുന്ന അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. പിന്നെ അതേ വറ്റൽമുളക് അതും കൂടെ രണ്ടെണ്ണം എടുത്ത് ഇട്ട് പിന്നെ അതിലേക്ക് നമ്മൾ കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് ഒന്ന് മൂപ്പിച്ച് നമ്മുടെ കറിയിലേക്ക് ഒഴിക്കുക കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞല്ലോ കുറച്ച് കുറച്ച് വറുത്ത് വെച്ചിരിക്കുന്ന ചെമ്മീനും കൂടെ അരയ്ക്കും അരച്ച് ചേർക്കുമ്പോഴത്തേക്കിനുണ്ടല്ലോ അടിപൊളി ടേസ്റ്റ് കേട്ടോ. നിങ്ങൾ അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഞാനിത് ഏതോ ഒരു വീഡിയോയിൽ കണ്ടതാട്ടോ അങ്ങനെ, എന്നിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. അങ്ങനെ ചെയ്തപ്പോൾ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഏത് വീഡിയോ ആണെന്നൊന്നും അറിയത്തില്ല, ഏതോ ഒരു ഇതുപോലെ Dayinmylife ആരുടെയോ കണ്ടപ്പോൾ കണ്ടതാട്ടോ. അപ്പോൾ ദേ നമ്മൾ കടുകൊക്കെ പൊട്ടിച്ചതിന് ശേഷം അത് ഇളക്കാതെ ഇതുപോലെ അടച്ച് വെക്കുക കേട്ടോ. നമ്മൾ ഇത് ചോറുണ്ണാറാകുമ്പോൾ എടുക്കുമ്പോഴത്തേക്കിന് ഇളക്കിയാൽ മതി. അപ്പോഴും അടിപൊളി ഒരു ടേസ്റ്റ്, അതിൻ്റെ മണമൊക്കെ അടിപൊളിയാവും. അപ്പോൾ ദേ നമ്മൾ മീ ഈ ചിക്കൻ വറക്കാനായിട്ട് പോവാം കേട്ടോ. അപ്പോൾ ചിക്കൻ വറക്കാനായിട്ട് എണ്ണ എടുത്തത് നമ്മൾ ഇന്നലെ അവിടെ ബജ്ജി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് എണ്ണ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ ഉണ്ടാക്കിയതുകൊണ്ടാണ് കേട്ടോ അത് ഇന്ന് എടുത്തത് കേട്ടോ. അല്ലെങ്കിൽ ഒരു ദിവസം കൂടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എടുക്കാറില്ല ഇവിടെ. പിന്നെ ഇത് ഉണക്ക ഇരുമ്പമ്പുളി ഉണങ്ങിയത് അച്ചാറിട്ട കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജിനകത്തിരുന്ന് കുറച്ച് കട്ട പിടിച്ച് കേട്ടോ. അപ്പം ഞാനതിനടുത്ത് കുറച്ച് വെള്ള മസാലയൊക്കെ കൂടെ മുളക് പൊടിയും ഇതെല്ലാം കൂടി ഇട്ടിട്ട് ഒന്ന് നീട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ കറി ഇവിടെ നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് കേട്ടോ. നാളത്തേക്ക് പഴങ്കഞ്ഞിയോടൊക്കെ കൂടെ കുടിക്കാനും അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ ഇതിന്.
അപ്പോൾ ദേ അതെല്ലാം കഴിഞ്ഞിട്ട് എനിക്കൊരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നമ്മുടെ അവിടോട്ട് കൊണ്ടു തരത്തില്ല, അത് പോയി മേടിക്കണമെന്ന് പറഞ്ഞു. പിന്നെ എനിക്ക് ഹോസ്പിറ്റലിലും പോകണമായിരുന്നു. അങ്ങനെ ദേ നമ്മൾ കൊറിയർ മേടിക്കാനായിട്ട് പോവാം കേട്ടോ. അപ്പോൾ അവർ പറഞ്ഞു പെട്ടെന്ന് വരണമെന്ന് പറഞ്ഞതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് ധൃതി വെച്ച് ചോറൊക്കെ കൊണ്ടിട്ട് ധൃതി വെച്ചിട്ടാണ് കേട്ടോ പോയത്. അങ്ങനെ മഴയുണ്ട്, മഴയൊന്ന് തോർന്ന് നിൽക്കുകയായിരുന്നു കേട്ടോ ആ സമയത്ത്. അതുകൊണ്ട് പോയി മേടിക്കാൻ പറ്റി. അപ്പം മക്കൾക്കും ചെറിയ രീതിയിലുള്ള ചുമയുണ്ട് രണ്ടാൾക്കും കേട്ടോ. അപ്പം എന്നാൽ രണ്ടാളെയും കൊണ്ടും എന്നെയും കൊണ്ടും ഒക്കെ ഏട്ടൻ പോയേക്കാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ പോണത്. അപ്പം ഈ ആ പോകുന്ന വഴിക്കുള്ളതാണ് കേട്ടോ. പോകുന്ന വഴിക്കല്ല, കുറച്ച് പോകണം നമ്മുടെ കൊറിയർ മേടിക്കാനായിട്ട്. എന്നിട്ട് തിരിച്ച് വരുമ്പോൾ ഹോസ്പിറ്റലും കൂടെ കയറാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദേ നമ്മുടെ കൊറിയർ മേടിക്കാൻ പോകട്ടോ. അങ്ങനെ ദേ ഏട്ടൻ പോയി സൈനൊക്കെ ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ മേടിക്കുക കേട്ടോ. അപ്പോൾ എനിക്കിത് വരുമ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ. ഞാൻ ചെറിയ നമ്മുടെ ചെറിയ ഒരു ബിസിനസ്സാണല്ലോ. അപ്പോൾ അതിൻ്റെ സംഭവങ്ങൾ ഇങ്ങനെ വരുമ്പോഴത്തേന് അത് നിങ്ങളുടെ എൻ്റെ കയ്യിരിക്കുമ്പോൾ ചെറുതാണെന്ന് തോന്നും കേട്ടോ. ഇച്ചിരി വലിയ പെട്ടിയാണ്, അതുപോലെ തന്നെ നല്ല കനവാണ് കേട്ടോ. അങ്ങനെ ദേണ്ടേ നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോവാം കേട്ടോ. നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളതാണ് കേട്ടോ. ഇവിടുന്ന് എനിക്ക് കുറച്ച് നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ എൻ്റെ വീട്ടിലോട്ട്. അപ്പോൾ ദേ നമ്മൾ ഹോസ്പിറ്റലിലോട്ട് വന്നു. നമ്മളിപ്പോൾ ഇത് പുതിയതായിട്ട് തുടങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇവിടെയാണ് ഇപ്പോൾ കാണിക്കുന്നത്. നല്ല ഇതാട്ടോ, മക്കളെ കാണിക്കാനായാലും പീഡിയാട്രിഷ്യനൊക്കെ ആണെങ്കിലും അടിപൊളിയാണ്, നല്ലതാട്ടോ. അതുകൊണ്ട് ഞങ്ങൾ നേരത്തെ ദൂരെയാണ് പൊയ്ക്കൊണ്ടിരുന്നത് കേട്ടോ. ഇപ്പോൾ ഇവിടെ ആയതുകൊണ്ട് ഭയങ്കര എളുപ്പമാണ് കേട്ടോ. അങ്ങനെ പിന്നെ ഹോസ്പിറ്റലിൽ കയറിയതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല കേട്ടോ. ഒരുപാട് ലേറ്റായി പിന്നെ ഇവിടെ നിന്ന് ഇറങ്ങാനായിട്ട്. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Tata, bye bye.